അക്ബറിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അക്ബർ എന്തായി നമ്മുടെ കാര്യം, ഒരാഴ്ച ഞാൻ ടൈം തന്നിരുന്നു എന്ന്. അക്ബറിന്റെ മറുപടി ഇതായിരുന്നു, ലാലേട്ട എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഒരാഴ്ചയായിട്ട് എന്റെ സ്വന്തം പെണ്ണിന്റെ പുറകെ പോലും ഞാൻ ഇങ്ങനെ പോയിട്ടില്ല. കൺവിൻസ് ചെയ്യാനായിട്ട് ഞാൻ അത്രമാത്രം ശ്രമിച്ചിട്ടുണ്ട്. ലാലേട്ടന്റെയും മമ്മൂക്കാടെയും പാട്ട് ഞാൻ പാടിക്കൊടുത്ത്, കുസൃതി കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് എന്ന് അക്ബർ പറയുന്നുണ്ട്. ആരെങ്കിലും അക്ബറിന് വേണ്ടി പറഞ്ഞാൽ സമ്മതിക്കരുത് എന്ന് പറയുന്നതായിട്ട് അക്ബറിന് തോന്നുന്നുണ്ടോ, അങ്ങനെ ആരെങ്കിലും ഡൗട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ അക്ബർ പറയുന്നു, അതെനിക്ക് ഡൗട്ടുണ്ട് ലാലേട്ടാ, ഡൗട്ടുണ്ടെന്നുള്ളതല്ലാതെ അത് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല ലാലേട്ടാന്ന് അക്ബർ പറയുന്നു. അടുത്തതായി ലാലേട്ടൻ രേണുസുധിയോട് ചോദിക്കുന്നുണ്ട്, രേണുസുധി എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പം രേണുസുധി പറയുന്നു, ഒന്നുമില്ല ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ അത്ഭുതത്തോടെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. അതിനും പറഞ്ഞ് ഇല്ല സുഖമെന്ന് രേണു മറുപടി പറയുന്നു. സന്തോഷം എന്നും പറയുന്നുണ്ട്. രേണുസുധി പറയുന്നുണ്ട്, സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം, മരിച്ചെന്ന് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഒരുപാട് സൈബർ ബുള്ളിങ്ങൊക്കെ അനുഭവിച്ചിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ ഒരു വന്നു കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസം കഴിയുമ്പം എന്ന് പറഞ്ഞു തുടങ്ങുമ്പം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് വേറെ എന്തെങ്കിലും ആകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ല ഏട്ടാ, നമ്മൾ ഇവരുമായിട്ട് എന്തെങ്കിലും വഴക്ക് വല്ലതും പിടിച്ചിട്ട് ഇങ്ങനെ പറയുവാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വഴക്കൊന്നും ഇട്ടില്ലല്ലോ എന്ന് രേണുസുധി പറയുന്നു. വീണ്ടും രേണുസുധി പറയുന്നുണ്ട്, ഏട്ടാ എന്റെ മനസ്സിൽ നല്ല മുറിവാണ്. അപ്പം ലാലേട്ടൻ പറയുന്നു, അപ്പോൾ ആ മുറിവിനകത്ത് ആരോ എന്തോ തേച്ച് പിടിപ്പിച്ചതായിട്ട് തോന്നുന്നല്ലോ, ആരോ രേണുവിന്റെ അടുത്ത് പറഞ്ഞല്ലോ ഒരു തരത്തിലും ഇത് ചെയ്യരുതെന്ന്, തൊട്ടടുത്തിരുന്നവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ അപ്പോൾ ശാരിക കെ ബിയോട് പറയുന്നുണ്ട്, എണീക്കൂ കെ ബി എന്ന്. ശാരിക പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ രേണുസുധിയോട് പറഞ്ഞത് രേണുസുധിക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യാനെന്നാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനല്ലല്ലോ പറഞ്ഞേ, ഒരിക്കലും ക്ഷമിക്കരുതെന്നല്ലേ, അല്ലേ അങ്ങനല്ലേ പറഞ്ഞേ ഒരിക്കലും ക്ഷമിക്കരുതെന്ന്. അതായത് നിങ്ങൾ പറഞ്ഞത് ഞാനാണെങ്കിൽ ക്ഷമിക്കില്ല എന്ന്. ഞാനാണെന്ന് പറയാൻ രേണുസുധി രേണുസുധിയല്ലേ, നിങ്ങൾ വേറെയല്ലേ. എന്റെ ഒരു ഡിസിഷൻ എങ്ങനെയാണ് മറ്റൊരാളിലേക്ക് വെക്കുന്നത്, അത് മറ്റൊരാളുടെ ഡിസിഷൻ അല്ലേ, അങ്ങനെ എന്തിനാണ് ഞാനാണെങ്കിൽ ക്ഷമിക്കില്ല എന്ന് എന്തിനാണ് പറയുന്നത്, നിങ്ങളുടെ ഡിസിഷൻ വേറെയല്ലേ എന്ന് ലാലേട്ടൻ വിശദീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു കാര്യമാണ്, ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പക്ഷേ അതിനകത്ത് ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പം തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ കൈയടിക്കുന്നുണ്ട് അതിന്. എല്ലാവർക്കും കൂടി വേണ്ടി പറയുകയാണ്, ക്ഷമിക്കാതിരിക്കാൻ എല്ലാവർക്കും ആകും, പക്ഷേ ക്ഷമിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ക്ഷമിക്കുക എന്ന് പറയുന്നത് ദൈവം തന്ന ഒരു വലിയൊരു പുണ്യമാണ് എന്ന് ലാലേട്ടൻ പറയുന്നു. അക്ബർ ഏതൊക്കെ തരത്തിലാണ് ക്ഷമ ചോദിച്ചതെന്നുള്ളതിന്റെ വീഡിയോ ലാലേട്ടൻ പ്ലേ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്.